ജ്യോതിഷവശാൽ ഇവരുടെ മനസ്സിനെ തിരുത്താൻ ഒരുപാട് പദ്ധതികളുണ്ടാകും. ഒന്ന്, ശത്രുദോഷം എന്ന് കണ്ടാൽ അതിനെക്കുറിച്ചുള്ള പരിഹാരം നമ്മൾ ചെയ്യിക്കുക. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. അതല്ല ഇവരുടെ ഭാവനയിലുള്ള ശത്രുദോഷമാണ് എങ്കിൽ അതിന് വേണ്ടുന്ന പരിഹാരങ്ങളുമുണ്ട്. അപ്പോൾ അതൊരു ഒരുപാട് അതിൻ്റെ ട്രേഡ് സീക്രറ്റുകൾ, അതിനകത്ത് എങ്ങനെയൊക്കെ നമ്മൾ ആ വിഷയത്തിനെ കൈകാര്യം ചെയ്യുന്നുള്ളത്, അതിനൊരുപാട് സാമ്പ്രദായിക വഴികളുണ്ട്. ആ വഴികളിൽ കൂടി നമ്മൾ അവരെ കടത്തിക്കൊണ്ടുപോവുക. ജപം നല്ലതാണ്, പ്രത്യേകതരം മന്ത്രങ്ങളുടെ ജപം നല്ലതാണ്, പ്രത്യേകതര താളത്തിലുള്ള ജപം നല്ലതാണ്. ഇവരുടെ ഉപബോധ മനസ്സിൻ്റെ ഈ ശക്തമായ പ്രവർത്തനത്തിന് തടയിടാൻ, അല്ലെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ ആവേഗം വർദ്ധിപ്പിക്കാൻ, അതല്ലെങ്കിൽ തൽക്കാലം അവയുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കാൻ പറ്റിയ ശൈലിയിലുള്ള ജപമുണ്ട്. ഇപ്പോൾ ഒത്തിരി വേഗത്തിലുള്ള ജപം, ഒത്തിരി പതുക്കെയുള്ള ജപം, പിന്നെ മന്ത്രസ്ഥായിലുള്ള ജപം, ഇങ്ങനെ ഓം നമ ശിവായ ഓം നമ ശിവായ ഈ തരത്തിലുള്ള ജപമുണ്ട്. ഉച്ചസ്ഥായിലുള്ള ജപമുണ്ട്. ഈ മധ്യമത്തിലുള്ള ശബ്ദം പ്രത്യേക രീതിയിൽ മധ്യമത്തിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതിരിക്കുന്ന രീതിയിലുള്ള ജപമുണ്ട്. പിന്നെ വളരെ വേഗത്തിലുള്ള ജപം, വളരെ വേഗത കുറച്ചുള്ള ജപം, അങ്ങനെ അതൊത്തിരി തരത്തിൽ നമ്മൾ പറഞ്ഞു വിടും. പിന്നെ ജപത്തിന് വൈഖരി, ഉപാംശു, മാനസി എന്നൊക്കെ പറഞ്ഞുള്ള ഉണ്ട്. ഉപാംശു എന്ന് പറഞ്ഞാൽ പിറുപിറാൻ ജപിക്കുന്ന ശൈലി, ഇതൊക്കെയുണ്ട്. മാനസി മനസ്സിൽ ചുണ്ടുപോലും ചലിക്കാതെ ഉറക്കെ ജപിക്കുന്നത് വൈഖരി, പല പല വശങ്ങളുണ്ട് ഇതിന്. ഇത്തരം ജപങ്ങൾ ഇവരിൽ നിന്ന്, ഇവരുടെ ഈ ശത്രുഭാവത്തിലുള്ളതിൽ നിന്ന് ഒരു മാറ്റം വരുത്താനിടയാക്കും. പിന്നെ അവരിൽ അങ്ങനെയുള്ളവരെ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് പരമാവധി കൊണ്ടുപോകാതിരിക്കുക നല്ലത്. പിന്നെ ഭ്രാന്തമായിട്ടുള്ള വിശ്വാസത്തിലേക്ക് പോകും, സൈക്കിക്കാവും. ചിലർ ജീവിതകാലം മൊത്തം എന്നും അങ്ങ് വ്രതം നോക്കുക, മറ്റുള്ളവർക്ക് ശല്യമാകുക, വിളക്ക് വെക്കുന്നതിന് അല്ലെങ്കിൽ മറ്റ് ഏത് മതമാണെങ്കിലും അവരുടേതായ ശൈലിയിലൊരു വിഭ്രാന്തിയിലേക്ക് പോവുകയും പിന്നെ മതപരമായ ആചാരങ്ങളെ കൂട്ടുപിടിച്ചിട്ട് സാധാരണ ജീവിതത്തിൽ നിന്ന് അവർ മോചിക്കുകയും മാറിപ്പോവുകയും മറ്റുള്ളവർക്ക് എല്ലാ തരത്തിലുള്ള വിഷമം ഉണ്ടാക്കുന്നവരുമായിട്ട് മാറാറുണ്ട്. ആണും പെണ്ണും ഉണ്ട്, അത് കൂടുതൽ പെണ്ണുങ്ങളാണ് അങ്ങനെ വരുന്നത്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.